ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന് നൂതന സാങ്കേതിക മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ബിനാലെ ഒരുക്കി മച്ചുകാട് C M S L P school. English ഭാഷയുടെ പഠന സാധ്യതകളെ മികവുറ്റതാക്കി മാറ്റുവാനും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പുതുമുഖമൊരുക്കുവാനും ഇംഗ്ലീഷ് ഫെസ്റ്റിന് കഴിഞ്ഞു.
കോട്ടയം ജില്ലാ S S K project coordinator K J Prasad ഉദ്ഘാടനം നിർവഹിച്ചു. ഇംഗ്ലീഷ് ഭാഷാ പഠനം ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന സന്ദേശം അദ്ദേഹം നൽകി.
I can congratulate. This is a great effort in government uh, aided schools in Kottayam East sub-district.
School local manager Reverend Anoop George Joseph അധ്യക്ഷത വഹിച്ചു. കോട്ടയം ഈസ്റ്റ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിൽ കെ തോമസ് ഫെസ്റ്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയ പത്തടി നീളമുള്ള മച്ചുകാട് ടൈംസ് എന്ന ബിഗ് ന്യൂസ് പേപ്പർ പ്രകാശനം ചെയ്തു. ഡയറ്റ് ഫാക്കൽറ്റി ശ്രീജ കെ എസ്, പ്രഥമാധ്യാപകൻ ബെന്നി മാത്യു, P T A president Rakhimol Sam, vice president Thomas Varghese, അധ്യാപകരായ ബിബിൻ എം ജെ, വിൻസി പീറ്റർ, സിനു സൂസൻ ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. വ്യത്യസ്തമായ ഇംഗ്ലീഷ് ഭാഷാ കേളികൾക്ക് കുട്ടികൾ നേതൃത്വം നൽകി.
Receive seeds from King Vidyadhara. What's your name, boy? I am Pingla, Your Highness. Here is some seeds. Will you sow the seeds? Yes, Your Highness. Why are you sad, my son? My seeds are not sprouting. How can I go to the palace without plants? Why don't you go to the palace with the empty pot? At least he will know you tied your bag.
Can you see? Violet, indigo, blue and green, yellow, orange, red. La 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 la.
I four U news, Ettumanoor.